മാലിന്യത്തിനെതിരെ സംസ്ഥാനതല യുദ്ധപ്രഖ്യാപനം. ശുചിത്വ കേരളം സുസ്ഥിര കേരളം ജനകീയ കാമ്പയിൻ മുഖ്യമന്ത്രി pinarayivijayan കൊട്ടാരക്കരയിൽ ഉദ്ഘാടനം ചെയ്തു. ജലസ്രോതസ്സുകളെ വീണ്ടെടുക്കേണ്ടത് ഇന്നിന്റെയും വരും കാലഘട്ടത്തിന്റെയും നിലനിൽപ്പിന്റെ അനിവാര്യതയാണെന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
സീറോ വേസ്റ്റ് ദിനമായ 2025 മാർച്ച് 30-ന്, അപ്പോൾ ഗാന്ധി ജയന്തി ദിനത്തിൽ ആരംഭിക്കുക, സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് 30-ന് അവസാനിക്കുക, ആ തരത്തിലൊരു വിപുലമായ ക്യാമ്പയിൻ. ഈ പ്രവർത്തനം നിൽക്കില്ല, പക്ഷേ ഈ ക്യാമ്പയിന് കാലാവധി ഇങ്ങനെയാണ് നാം കണ്ടിട്ടുള്ളത്. ആ ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ എല്ലാ വിഭാഗത്തിന്റെയും പൂർണ്ണമായ സഹകരണവും പിന്തുണയും ഉണ്ടാകണം എന്നാണ് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
കൊട്ടാരക്കരയിലെ പ്രധാന ജലസഞ്ചാര കേന്ദ്രമായ പുലമൺ തോടിന്റെ പുനരുജ്ജീവന പ്രഖ്യാപനവും മുഖ്യമന്ത്രി നിർവഹിച്ചു. ശുചിത്വ കേരളം സുസ്ഥിര കേരളം എന്ന ലക്ഷ്യം അതിവിദൂരമല്ലെന്നും ശുചിത്വ കേരളം സുസ്ഥിര കേരളം പദ്ധതി കേരളത്തെ ലോകത്തിനു മുമ്പിൽ അടയാളപ്പെടുത്തുമെന്നും വർത്തമാനകാല കേരളം ആവശ്യപ്പെടുന്ന ഈ കർമ്മ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ എല്ലാവരും ഒരേ മനസ്സോടെ പ്രവർത്തിക്കണമെന്നും മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു. ശുചിത്വ കേരളം സുസ്ഥിര കേരളം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിൽ ധനമന്ത്രിയും കൊട്ടാരക്കര എംഎൽഎയുമായ കെ.എൻ. ബാലഗോപാൽ അധ്യക്ഷത വഹിച്ചു. മന്ത്രിമാരായ എം.ബി. രാജേഷ്, കെ.ബി. ഗണേഷ് കുമാർ, ജെ ചിഞ്ചുറാണി, കൊടിക്കുന്നിൽ സുരേഷ് എംപി, കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ഗോപൻ, നവകേരള coordinator doctor TN. Seema, Kottarakkara municipal chairman S R. Ramesh, chief secretary Sharada Muraleedharan, TV. Anupama IAS തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കുകൊണ്ട് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു. വൻ ജനപങ്കാളിത്തത്തോടെയാണ് സംസ്ഥാനതല മാലിന്യമുക്ത നവകേരള പദ്ധതിക്ക് കൊട്ടാരക്കരയിൽ തുടക്കം കുറിച്ചത്. News bureau, Kollam.